ഡ്രൈവിംഗ് ഏറെ സ്നേഹിച്ചിരുന്ന ആളായിരുന്നു നവാസ്. താനില്ലാതെ പോയാലും രഹ്ന ബൊട്ടിക്കും വീട്ടിലെ കാര്യങ്ങളും മറ്റ് ചില ചെറിയ ബിസിനസ്സുകളുമെല്ലാം നോക്കി നടത്തണം. ഇത് വലിയൊരു ആഗ്രഹമായിരുന്നു നവാസിൻ്റെ. അതുകൊണ്ട് തന്നെ രഹ്നയെ അദ്ദേഹം ഡ്രൈവിംഗ് പഠിപ്പിച്ചു. അതനുസരിച്ച് അദ്ദേഹം സ്കൂട്ടറും കാറുമൊക്കെ വീട്ടിലേക്ക് വാങ്ങി രഹ്നയ്ക്ക് എല്ലാവിധ സംവിധാനങ്ങളും ചെയ്തു കൊടുത്തു. ഇന്നോവ കാർ എപ്പോഴും നവാസ് തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. ചെറിയ കാർ രഹ്നയും ഉപയോഗിച്ചു. രഹ്ന കാർ ഓടിച്ചു പോകുമ്പോൾ നവാസ് പിന്നാലെ പോകുമായിരുന്നു. ഒരിക്കൽ അങ്ങനെയുള്ള ഒരു യാത്രയിൽ രഹ്ന ഒരു മതിൽ ഇടിച്ചു തകർത്തു എന്നാണ് പറയപ്പെടുന്നത്. ഈ അവസരത്തിൽ ഒന്ന് ദേഷ്യപ്പെടുകയോ ഇനി വണ്ടി ഓടിക്കുക പോലും വേണ്ട എന്ന് പറയുകയോ ചെയ്യാതെ എല്ലാവിധ സപ്പോർട്ടും സഹായവും ചെയ്ത് നവാസ് ഒപ്പം തന്നെ ഉണ്ടായിരുന്നതുകൊണ്ട് നല്ലൊരു മികച്ച ഡ്രൈവറായി മാറാൻ രഹ്നയ്ക്ക് സാധിച്ചു. ഇപ്പോൾ അവസാനമായി നവാസ് ചോറ്റാനിക്കരയിലേക്ക് പോയ ഇന്നോവ ക്രിസ്റ്റ കാർ വീട്ടിലേക്ക് എത്തിച്ചപ്പോൾ ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയാണ് എല്ലാവരും അത് നോക്കി നിന്നത്. അങ്ങോട്ട് പോയപ്പോൾ നവാസ് ഓടിച്ചുകൊണ്ട് പോയ കാർ തിരികെ വരുമ്പോൾ ഡ്രൈവിംഗ് സീറ്റിൽ മറ്റൊരാളായിരുന്നു. ഈ കാഴ്ച ഈ കുടുംബത്തിനെ തകർത്തു കളഞ്ഞു എന്ന് തന്നെ പറയാം. തൻ്റെ വാഹനം മറ്റാരും കൈമാറി ഓടിക്കാൻ നവാസ് അവസരമുണ്ടാക്കിയിരുന്നില്ല. ഇപ്പോൾ ആ വീട്ടുമുറ്റത്ത് അനാഥനെ പോലെ നവാസിൻ്റെ കാർ കിടക്കുകയാണ്. വീട്ടുകാർക്കും ഉറ്റ സുഹൃത്തുക്കൾക്കുമെല്ലാം നെഞ്ചു പൊട്ടിപ്പോകുന്ന ഒരു കാഴ്ചയാണിത്. ഒരിക്കലും അവരുടെ വീട്ടിലെ പണ്ടത്തെ ആ സന്തോഷം തിരികെ കിട്ടില്ല. കാരണം നെടുംതൂണായ എല്ലാമെല്ലാമായ അവരുടെ ആളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ട് രഹ്നയുടെ കരുത്തിൽ മുന്നോട്ട് പിടിച്ചു നിൽക്കാനാണ് ആ കുടുംബത്തിൻ്റെ ശ്രമം. ആ കാറിൽ അവർ 5 പേരും ഒരുമിച്ച് നടത്തിയ യാത്രകളും അതിനിടയിലുണ്ടായ രസകരമായ അനുഭവങ്ങളും ചെറിയ ചെറിയ വഴക്കുകളുമെല്ലാം നിറഞ്ഞു നിൽക്കുന്നു. ഈ ഓർമ്മകളെല്ലാം വേദനകളായി മാറുന്ന ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഈ ഉറ്റവർ കടന്നു പോകുന്നത്. ഇത് തന്നെയാണ് അവരുടെ ചങ്ക് തകർക്കുന്നതും. നവാസ് ഈ ലോകത്തു നിന്ന് വേർപെട്ടു പോയിട്ട് 15 ദിവസമായിരിക്കുന്നു. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഒരിക്കലും മറക്കാത്ത ഒരുപാട് ഓർമ്മകളാണ് പുറത്തേക്ക് വരുന്നത്.